നമസ്കാരം. ഇറാന്റെ പരമോന്നത സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനുള്ളിൽ അഭൂതപൂർവമായ പ്രതിസന്ധി രൂപപ്പെടുന്നതായി അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയുടെയും വിദേശ നയങ്ങളുടെയും കാവലാളുകളായി കണക്കാക്കപ്പെടുന്ന ഐആർജിസിയിൽ നിന്നും അതിന്റെ സന്നദ്ധ വിഭാഗമായ ബാസിജിൽ നിന്നും നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ തങ്ങളുടെ ചുമതലകൾ ഉപേക്ഷിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വന്തം രാജ്യത്തെ പ്രക്ഷോഭകാരികളെ ക്രൂരമായി നേരിടാനുള്ള ഭരണകൂടത്തിന്റെ ഉത്തരവ് കാരണം പല സൈനികരുടെയും ബന്ധുക്കളും കുടുംബാംഗങ്ങളും പ്രക്ഷോഭകരിൽ ഉൾപ്പെടുന്നു. ഇത് സൈനികരിൽ മാനസികമായ സംഘർഷമുണ്ടാക്കുന്നു. ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ താൽപ്പര്യമില്ലാത്തതാണ് പലരെയും രാജിവെക്കാൻ പ്രേരിപ്പിക്കുന്നത്. സൈനിക നേതൃത്വത്തിലെ ചില ഉന്നതരുടെ ആഡംബര ജീവിതവും സാധാരണ സൈനികരോടുള്ള അവഗണനയും സേനയ്ക്കുള്ളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ബാസിജ് പോലുള്ള സന്നദ്ധ സേനയിലെ അംഗങ്ങളെ പ്രക്ഷോഭകാരികൾ ലക്ഷ്യം വെക്കുന്നതും അവരുടെ സുരക്ഷയെ ബാധിക്കുന്നതും കൊഴിഞ്ഞുപോക്ക് വർദ്ധിപ്പിച്ചു. ഇറാന്റെ ആഭ്യന്തര സുരക്ഷയുടെ നട്ടെല്ലായ ഐആർജിസിയിലും ബാസിജിലും ഉണ്ടായിട്ടുള്ള ഈ വിള്ളലുകൾ രാജ്യത്തിന്റെ ഭാവി ഭരണസ്ഥിരതയെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങളാണ് ഉയർത്തുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധവും ഇസ്രയേലുമായുള്ള പ്രാദേശിക സംഘർഷങ്ങളും നിലനിൽക്കെ സൈന്യത്തിനുള്ളിലെ ഈ കൊഴിഞ്ഞുപോക്ക് ഇറാന്റെ പ്രതിരോധ തന്ത്രങ്ങളെയും ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെയും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് ഉറപ്പാണ്. ഐആർജിസിയിലെയും ബാസിജിലെയും ഈ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് വെറുമൊരു സൈനിക പ്രതിസന്ധിയല്ല, മറിച്ച് ഇറാന്റെ അധികാരഘടനയിൽ സംഭവിക്കുന്ന ആഴത്തിലുള്ള മാറ്റത്തിന്റെ സൂചനയാണ്. പതിറ്റാണ്ടുകളായി ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടത്തെ താങ്ങി നിർത്തുന്നത് ഈ രണ്ട് വിഭാഗങ്ങളാണ്. ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും വിദേശ രാജ്യങ്ങളിൽ സ്വാധീനം ചെലുത്താനും ഭരണകൂടം ആശ്രയിക്കുന്ന ഈ കരുത്തുറ്റ കരങ്ങളിൽ വിള്ളൽ വീഴുന്നത് ടെഹ്റാന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു വശത്ത് ഇസ്രയേലുമായുള്ള നേരിട്ടുള്ള സംഘർഷ സാധ്യതയും മറുവശത്ത് തകർന്നടിയുന്ന സാമ്പത്തിക അവസ്ഥയും സൈനികരുടെ ആത്മവീര്യം കെടുത്തുന്നു. ഈ പ്രവണത തുടർന്നാൽ വരും കാലങ്ങളിൽ ഉണ്ടാവുന്ന വലിയ ജനകീയ പ്രക്ഷോഭങ്ങളെ നേരിടാൻ ഭരണകൂടത്തിന് സൈന്യത്തെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമാകും. ഇറാന്റെ ആഭ്യന്തര സുരക്ഷയുടെ കരുത്തായ ഐആർജിസിയിലെ ഈ കൊഴിഞ്ഞുപോക്ക് ഭരണകൂടത്തിന് നൽകുന്നത് വലിയൊരു മുന്നറിയിപ്പാണ്.